ഹായ്, PRIYA FASHIONSിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഷോപ്പ് തൃശ്ശൂർ ജില്ലയിലാണ്, പാമ്പാടി അയ്യർമഠത്തിന്റെ അടുത്താണ്. നമ്മൾ ഇന്ന് കോട്ടൺ മെറ്റീരിയലാണ് കാണിക്കാൻ പോകുന്നത്. റണ്ണിങ് മെറ്റീരിയലാണ്, വൈറ്റ് കളറിൽ വരുന്ന മെറ്റീരിയലാണ് കാണിക്കുന്നത് കേട്ടോ. ഫസ്റ്റത്തെ ഇതാ, ഇതിന്റെ തന്നെ നാല് വേരിയൻസ് വരുന്നുണ്ട് കളറ്, ചെറിയ ഡിസൈൻ മാത്രം വ്യത്യാസത്തിൽ. ഫസ്റ്റ് വൺ ഇതാണ്. ഇതിലൊരു മെറൂണ് അതുപോലെ ലൈറ്റ് ഗ്രീനൊക്കെ ഡിസൈൻസാണ് വരുന്നത്. നാല് പാറ്റേൺ ഉണ്ട് കേട്ടോ ഇതിന്റെ. അടുത്തത് ദാ ഇതാണ്, ഒരു നേവി ബ്ലൂ, നേവി ബ്ലൂ അല്ല, ഒരു ഡാർക്ക് ബ്ലൂ, ഡാർക്ക് ബ്ലൂവിലൊരു പീകോക്ക് ഡിസൈൻസ് ആണ് വരുന്നത്. ഇതൊരു കോഫി ബ്രൗൺ ആണ്. കോഫി ബ്രൗണിലൊരു പിങ്ക് ഡിസൈൻ വരുന്നതാണ്. ഇനി ഇതിൽ നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂവിൽ ഒരു മെറൂൺ ഡിസൈനാണ് വരുന്നത്. അടുത്തത് ഇതേപോലെ തന്നെ ഒരു ബോർഡറുള്ള ടൈപ്പാണ്. ഈ ഡിസൈനിലുള്ള അതേ കളർ ബോർഡറാണ് താഴെ വരുന്നത്. ഇതിന്റെയും നാല് പാറ്റേൺസ് വരുന്നുണ്ട്. അടുത്തത് ഇതൊരു മെറൂൺ ഷെയ്ഡിലാണ് വരുന്നത്. അടുത്തത് ഒരു നേവി ബ്ലൂ ആണ്. അടുത്തൊരു ഡാർക്ക് യെല്ലോ ആണ്, ഒരു ഓറഞ്ച് കലർന്നൊരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. എല്ലാം നല്ല അടിപൊളി മെറ്റീരിയൽസ് ആണ്. നമുക്ക് ടോപ്പ് അടിക്കാനാണെങ്കിലും അതുപോലെ ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ നല്ലതാണ്. നല്ല ക്യൂട്ട് ഡിസൈൻസാണ് വരുന്നത്. ചെറിയ ഫ്രോക്കൊക്കെ കുട്ടികൾക്കൊക്കെ ഫ്രോക്കൊക്കെ അടിച്ചാൽ നല്ല അടിപൊളിയായിരിക്കും. നമുക്കിവിടെ കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്ങും അവൈലബിൾ ആണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം.